ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, ജൂലൈ 25 വിശുദ്ധ യാക്കോബ് ശ്ലീഹയുടെ തിരുനാൾ. ഈശോ ആദ്യം വിളിച്ച 4 പേരിൽ ഒരാളാണ് യാക്കോബ് ശ്ലീഹ. മാത്രമല്ല, അപ്പസ്തോലരിൽ ആദ്യ രക്തസാക്ഷി യാക്കോബ് ശ്ലീഹയാണ്. യേശുവിനോടുള്ള സ്നേഹം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമായി കണ്ടെത്തിയ വിശുദ്ധൻ. ഈശോയുടെ പ്രധാനപ്പെട്ട പ്രവർത്തന മേഖലകളിലെല്ലാം യാക്കോബ് ശ്ലീഹയുണ്ട്. ജായിറോസിന്റെ പുത്രിയെ ഉയർപ്പിച്ചപ്പോൾ, താബോറിൽ രൂപാന്തരപ്പെട്ടപ്പോൾ, ഗെത്സെമനയിൽ പ്രാർത്ഥിക്കുമ്പോൾ യാക്കോബ് ശ്ലീഹ യേശുവിനെ കണ്ടെത്തിയതിൽ പിന്നെ ആ കരം വിട്ടിട്ടില്ല. നമുക്ക് തരുന്ന ഒരു സന്ദേശമുണ്ട്. വിശ്വസ്തതയോടെ യേശു നമ്മെ വിളിച്ചു കഴിഞ്ഞാൽ പിന്തുടരണം. വിശ്വാസത്തിൽ ഉറപ്പുള്ളവരാകണം. യാക്കോബ് ശ്ലീഹയുടെ ലേഖനം ഇന്നേ ദിനം നമുക്ക് വായിക്കാം. യാക്കോബ് ശ്ലീഹ നമുക്ക് വേണ്ടി ഇന്നേ ദിനം മാധ്യസ്ഥം വഹിക്കുന്നുണ്ട്. കർത്താവായ ദൈവമേ, ഈ സന്ദേശം ശ്രവിക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണമേ. എല്ലാവർക്കും കൃപ കൊടുക്കണമേ. വിശ്വാസത്തിൽ ഉറപ്പുള്ളവരാകാൻ അനുഗ്രഹിക്കണമേ. പരിശുദ്ധമ്മേ, ഈ മക്കളെയെല്ലാം അമ്മയുടെ കരവലയത്തിലേക്ക് സമർപ്പിക്കുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.